ബീഹാറിലെ വോട്ടർ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് കൃഷ്ണപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കൃഷ്ണപുരത്ത് പന്തം കൊളുത്തി നൈറ്റ് മാർച്ചും യോഗവും നടത്തി. നൈറ്റ് മാർച്ചും യോഗവും കെപിസിസി സെക്രട്ടറി എൻ.രവി ഉദ്ഘാടനം ചെയ്തു.
ബീഹാറിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന സമര പോരാട്ടത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കൃഷ്ണപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കൃഷ്ണപുരത്ത് പന്തം കൊളുത്തി നൈറ്റ് മാർച്ചും യോഗവും സംഘടിപ്പിച്ചു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! രാഹുൽ ഗാന്ധി സിന്ദാബാദ്! രാഹുൽ ഗാന്ധി സിന്ദാബാദ്! രാഹുൽ ഗാന്ധി സിന്ദാബാദ്! നരേന്ദ്രമോദി നീതി പാലിക്കുക! രാജീവ് ഗാന്ധി സിന്ദാബാദ്! രാഹുൽ ഗാന്ധി സിന്ദാബാദ്!
സിന്ദാബാദ്! സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! ആയിരം ആയിരം അഭിവാദ്യങ്ങൾ! രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ!
ജനാധിപത്യം സിന്ദാബാദ്! നൈറ്റ് മാർച്ച് സിന്ദാബാദ്! നൈറ്റ് മാർച്ച് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! രാഹുൽ ഗാന്ധി സിന്ദാബാദ്! രാഹുൽ ഗാന്ധി സിന്ദാബാദ്! കെ.സി. വേണുഗോപാൽ സിന്ദാബാദ്! മതേതരത്വം സിന്ദാബാദ്! ജനാധിപത്യം സിന്ദാബാദ്!
നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷത വഹിച്ചു. നൈറ്റ് മാർച്ചും യോഗവും കെപിസിസി സെക്രട്ടറി എൻ.രവി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ പ്രക്ഷോഭണ പരിപാടി ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബീഹാറിൽ ഇന്നലെ ആരംഭിച്ച അദ്ദേഹത്തിൻ്റെ മാർച്ച് 1300 കിലോമീറ്റർ ബീഹാർ സംസ്ഥാനത്ത് പര്യടനം നടത്തി അവിടെ വമ്പിച്ച റാലിയോടുകൂടി സമാപിക്കുകയാണ്. നമുക്കറിയാം, ഈ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ തന്നെ 65 ലക്ഷം വോട്ടർമാരെയാണ് നീക്കം ചെയ്തിരിക്കുന്നത്. കാരണം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുവാൻ തയ്യാറായി നിൽക്കുന്ന ആളുകളെ കൂട്ടത്തോടെ കൂട്ടത്തോടെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ നടപടി അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും കേരളം ഉൾപ്പെടെയുള്ള ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേട് നടത്തി കൃത്രിമമായ വിജയം ഉണ്ടാക്കിക്കൊണ്ടാണ് നരേന്ദ്രമോദി കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും താളത്തിനൊത്ത് തുള്ളുന്ന ഒരു റബ്ബർ പന്തായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിയിരിക്കുകയാണ്.
ജനാധിപത്യം അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന രീതിയിലേക്ക് 11 വർഷക്കാലത്തെ നരേന്ദ്രമോദിയുടെ ഭരണം മാറിയിരിക്കുന്നു എന്നുള്ള കാര്യം നാം വിസ്മരിക്കാൻ പാടില്ല. 11 വർഷം കൊണ്ട് ജനാധിപത്യത്തിന്റെ പേരിൽ അധികാരത്തിൽ വന്നു എന്ന് പ്രകീർത്തിക്കുന്ന നരേന്ദ്രമോദി, അതിന് മൂട് താങ്ങിയായി നിന്നുകൊണ്ട് സകല കള്ളത്തരങ്ങളും കാണിക്കുന്ന അമിത്ഷാ, അതിന് എല്ലാ പിന്തുണയും നൽകുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികളായ ആർഎസ്എസും ബിജെപിയും, ആ ആർഎസ്എസും ബിജെപിയും ഇന്ത്യയിൽ ഒരു മാറ്റമല്ല ആഗ്രഹിക്കുന്നത്, ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിയാണ്. അവരാഗ്രഹിക്കുന്ന രീതിയിൽ കേരള, ഇന്ത്യ, ഭാരത രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റി, ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റി, തെരഞ്ഞെടുപ്പില്ലാത്ത ഒരു രാഷ്ട്രമാക്കി മാറ്റി, നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും തകർത്ത് രാജ്യത്തെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം നമ്മുടെ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ ഭിന്നിപ്പിക്കാനുള്ള ശ്രമത്തിനെതിരെ ഐതിഹാസികമായ പോരാട്ടം നടത്തിയ ശ്രീ രാഹുൽ ഗാന്ധിയാണ്.
സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി, K Padmakumar, Thandalath Murali, P J Ansari, C A Anshad, Nawaz വലിയ വീട്ടിൽ, ശ്രീഹരി കോട്ടിരേത്ത്, കോശി K Daniel, Aji Ganesh, K V Rajikumar, Radhamani Rajan, Raseena Badar, Asha Raj, Manju Jagdish, K K Jafar, Naushad, Sasi, Jagdish Prasad, Sivalal, Daisy തുടങ്ങിയവർ നേതൃത്വം നൽകി. CD net news, Kayamkulam.